YOUTH CONGRESS PRESIDENT സ്ഥാനത്തിന് സമ്മർദ്ദം ശക്തമാക്കുകയാണ് കോൺഗ്രസിനകത്തെ ഗ്രൂപ്പുകൾ. കെ എം അഭിജിത്തിനെ പ്രസിഡന്റാക്കണമെന്ന ആവശ്യം എ ഗ്രൂപ്പ് ആവർത്തിക്കുന്നു. അബിൻ വർക്കിയെ പ്രസിഡന്റാക്കണമെന്ന സമ്മർദ്ദ തന്ത്രവുമായി ഐ ഗ്രൂപ്പ് രംഗത്തുണ്ട്. YOUTH CONGRESS PRESIDENT സ്ഥാനത്തിൽ തീരുമാനം അടുത്തിരിക്കെയാണ് ഗ്രൂപ്പുകളുടെ ഈ നീക്കം എന്നത് കാണാം. മുഹമ്മദ് അസ്ലം കൂടുതൽ വിവരങ്ങളുമായി എന്നോടൊപ്പം കോഴിക്കോട് നിന്ന്. അസ്ലം, ഇതിനകത്ത് ഒറ്റ നോട്ടത്തിൽ ഇപ്പോ ഈ സമ്മർദ്ദത്തിന്റെ കാര്യം പറഞ്ഞാൽ കോൺഗ്രസ് നമുക്കറിയാമല്ലോ, പലപ്പോഴും മിക്കപ്പോഴും അവർക്കുള്ളത് ഈ സാമുദായിക സന്തുലനം, സമവാക്യം ഇവയൊക്കെ പരിഗണിച്ചുകൊണ്ട് മാത്രം തീരുമാനമെടുക്കാൻ കഴിയുന്ന ഒരു പ്രവർത്തന സംസ്കാരമുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. അതുകൊണ്ട് ഈ അബിൻ വർക്കിയുടെ സമ്മർദ്ദത്തിന്റെയൊക്കെ ഒരു സ്റ്റാറ്റസ് എന്താണ്, അതിന്റെ ഒരു ഒരു സാധ്യത എന്താണ്?
അതായത് അബിൻ വർക്കി അതോടൊപ്പം തന്നെ ഐ ഗ്രൂപ്പ് ഉന്നയിക്കുന്ന കാര്യം എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമാരൊക്കെ ആയത് ഒരു സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെയാണ്. സ്വാഭാവികമായിട്ടും ഒരു ചില സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ YOUTH CONGRESS പ്രസിഡന്റിനെ മാറ്റുമ്പോൾ അതിനും തൊട്ടു താഴെ വോട്ട് നേടി വിജയിച്ചു വന്ന സംസ്ഥാന വൈസ് PRESIDENT തന്നെ ആ സ്ഥാനം നൽകണമെന്ന സംഘടനാ തെരഞ്ഞെടുപ്പിനെ മാനിച്ചുകൊണ്ടുള്ള നടപടി വേണമെന്നതാണ് ഐ ഗ്രൂപ്പ് മുന്നോട്ട് വയ്ക്കുന്ന കാര്യം. അതാണ് അവരുടെ അവരുടെ ഐ ഗ്രൂപ്പിന്റെ ആവശ്യം എന്നതിലുപരി അവരുന്നയിക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സംഘടനാ തെരഞ്ഞെടുപ്പിനെ മാനിച്ചുകൊണ്ട് വേണം പുതിയ തെരഞ്ഞെടുപ്പ് പുതിയൊരു PRESIDENT നിയമിക്കാൻ. അങ്ങനെ വരുമ്പോൾ രണ്ടാം രണ്ടാം സ്ഥാനത്തെത്തിയ വോട്ട് നേടി സംഘടനാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തെത്തിയ അബിൻ വർക്കിയെ തന്നെ തീരുമാനിക്കണം. ഇല്ലെങ്കിൽ സംഘടനാ തലത്തിനകത്ത് ആഭ്യന്തര പ്രശ്നങ്ങൾ വർദ്ധിക്കുമെന്നതാണ് അവർ ഉന്നയിക്കുന്ന കാര്യം. അതേസമയം എ ഗ്രൂപ്പ് നേതാക്കൾ ഉന്നയിക്കുന്ന കാര്യം എന്ന് പറയുന്നത് സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് നേടി വലിയ ഗ്യാപ്പോട് കൂടിയാണ് എ ഗ്രൂപ്പിന്റെ നോമിനിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നത്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്തുമ്പോൾ എ ഗ്രൂപ്പിന് തന്നെ ആ സ്ഥാനം വേണം. ഇനി അഥവാ സംഘടനാ തെരഞ്ഞെടുപ്പിലേക്ക് വീണ്ടും പോയാൽ പോലും അത്രയും വോട്ടുകൾ പിടിക്കാനുള്ള ശക്തി ഇപ്പോഴും യൂത്ത് കോൺഗ്രസിൽ എ ഗ്രൂപ്പിനുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ശക്തിയെ മാനിച്ചുകൊണ്ടും ആ ഒരു ആ ഒരു രീതി കീഴ്വഴക്കം മാനിച്ചുകൊണ്ടും എ ഗ്രൂപ്പിന് തന്നെ നൽകണം. കെ എം അഭിജിത്തിന്റെ പേരാണ് അവർ ശക്തമായി തന്നെ മുന്നോട്ട് വെക്കുന്നത്. A C general secretary K C വേണുഗോപാലിനെ കഴിഞ്ഞ ദിവസം കണ്ട് എ ഗ്രൂപ്പ് നേതാക്കൾ ഇക്കാര്യം ആവർത്തിക്കുകയും ചെയ്തു. സാമൂഹ്യ മാധ്യമങ്ങളുടെ അബിൻ വർക്കിക്ക് വേണ്ടിയുള്ള പ്രചരണം ശക്തമായി നടക്കുന്നുണ്ട്. അതേസമയം കെ സി പക്ഷക്കാരനായ ബിനു ചുള്ളിയിലിന്റെ പേര് ഏറ്റവും മുൻപന്തിൽ നിൽക്കുന്നുണ്ട്. അദ്ദേഹം ഇപ്പോൾ ദേശീയ സെക്രട്ടറി തെരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കെ സി വേണുഗോപാൽ ഈ തീരുമാനങ്ങളിൽ ഒരു നിർണായകമായ റോളുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ പേര് വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുന്നില്ല. ഒ ഒ ജെ ജനീഷ് എന്ന് പറയുന്ന വൈസ് സംസ്ഥാന വൈസ് PRESIDENT, തൃശ്ശൂരിൽ നിന്നുള്ള സംസ്ഥാന വൈസ് പ്രസിഡന്റിന്റെ പേരും സജീവമായി തന്നെ ചർച്ചകളുണ്ട്. എന്തായാലും ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ തീരുമാനം ഉണ്ടാകുമെന്നൊരു ഒരു വിവരം ദേശീയ നേതൃത്വത്തിൽ നിന്ന്, യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിൽ നിന്നും ഹൈക്കമാൻഡിൽ നിന്നും ലഭിക്കുന്നുണ്ട്. ആ ഈ അവസാന ഘട്ടത്തിലാണ് സമ്മർദ്ദം ഒന്നുകൂടി ശക്തമാക്കാൻ വേണ്ടി രണ്ട് ഗ്രൂപ്പുകളും രംഗത്തിറങ്ങിയിരിക്കുന്നത്. എന്തായാലും രണ്ട് ഗ്രൂപ്പുകളും പിന്നോട്ട് പോകാൻ തയ്യാറല്ല. കെ എം അഭിജിത്തിന് വേണ്ടി എ ഗ്രൂപ്പും അബിൻ വർക്കിക്ക് വേണ്ടി ഐ ഗ്രൂപ്പും ശക്തമായി തന്നെ വാദിക്കുന്നുണ്ട്. ബിനു ചുള്ളിയിലും ഒ ജെ ജനീഷും ശക്തമായി ചർച്ചകൾ ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കെ സി വേണുഗോപാലിന്റെ നിലപാട് നിർണായകമാണ്. വി ഡി സതീശനും സണ്ണി ജോസഫുമായിട്ടൊക്കെ ചർച്ച ചെയ്തിട്ടായിരിക്കും ഒരു തീരുമാനത്തിലേക്ക് എത്തുക. എന്തായാലും വൈകാതെ തീരുമാനം ഉണ്ടാവുമെന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടും ആ തീരുമാനത്തിന്റെ അലയൊലികളും YOUTH CONGRESS ഉണ്ടാവുകയും ചെയ്യും. നിഷാദ്,
അല്ല, എന്നാലും അതിനൊരു സാധ്യതയെക്കുറിച്ച് പറയാമോ അസ്ലം?
ആ സാധ്യത ഇങ്ങനെ തന്നെ. അതായത് കെ സി വേണുഗോപാൽ തന്റെ പക്ഷക്കാരനായ ഒരാളാക്കാൻ ഒരു അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയാൽ ബിനു ചള്ളി ബിനു ചുള്ളിയിൽ തന്നെയായിരിക്കും PRESIDENT. അല്ലെങ്കിൽ കെ എം അഭിജിത്തിലേക്ക് എത്താനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഐ ഗ്രൂപ്പ് യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചോളം രണ്ടാം ഘട്ടത്തിലാണ് ശരിക്കും അവരുടെ ശക്തി വരുന്നത്. ഒന്ന്, രണ്ട് സാമുദായിക സമവാക്യങ്ങളും അബിൻ വർക്കിക്ക് അനുകൂലമല്ല. അതുകൊണ്ട് തന്നെ കെ എം അഭിജിത്തിനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുന്നില്ല. അതേസമയം ഇതിൽ ബിനു ചുള്ളിയിലാവോ കെ എം അഭിജിത്താവോ എന്ന് അറിയണമെങ്കിൽ എന്തായാലും ഈ ഗ്രൂപ്പ് സമവാക്യങ്ങളുടെ കൂടി ബലം എത്രയുണ്ടെന്ന് പ്രത്യേകിച്ച് അറിയേണ്ടി വരും പുതിയ സാഹചര്യത്തിൽ.
ഓക്കെ, ഇപ്പൊ അബിൻ വർക്കിയുടെ കാര്യത്തിൽ അബിൻ വർക്കി PRESIDENT ആകണമെന്ന് അഭിപ്രായപ്പെടുന്ന ഒരുപാട് YOUTH CONGRESS പ്രവർത്തകരെയും അനുഭാവികളെയൊക്കെ നമ്മൾ കാണുന്നത്. കാരണം അദ്ദേഹം ഇപ്പോൾ സജീവമായി പ്രവർത്തിച്ചു വരുന്ന ഒരാളും വളരെ ആക്റ്റീവായ രംഗത്തുള്ള ആളും കേപ്പബിളായ ഒരാളും ഒക്കെയാണ്. പക്ഷേ സാമുദായിക സമവാക്യം അദ്ദേഹത്തെ തുണയ്ക്കണമെന്നില്ല. കോൺഗ്രസ് അങ്ങനത്തെ ഒരു പാർട്ടിയുമായിരിക്കുമല്ലോ. ഇന്നലെ ഇപ്പോൾ നടക്കുന്ന വ്യാജ പ്രചരണങ്ങളെക്കുറിച്ച് അബിൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ തന്നെയും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ക്ലെയിമിനെ നിശബ്ദമായി നിലനിർത്തിക്കൊണ്ടാണ് ആ പോസ്റ്റ് എഴുതിയിരിക്കുന്നത് കാണാം. സോ ഇത് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്തായിരിക്കും? ഇനിയിപ്പോൾ അദ്ദേഹത്തെ പൂർണ്ണമായി മാറ്റി നിർത്തി ഒരു ബിനു ചുള്ളിയിലിനെ കൊണ്ടുവരിക എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിനെ ഈ ഒരു പ്രത്യേക സന്ദർഭത്തിൽ, കാരണം ഇതൊരു അവസാനത്തെ അഞ്ചാം വർഷമാണ് സർക്കാരിന്റെ, YOUTH CONGRESS ഒരു സമരശക്തിയായി തെരുവ് നിറയേണ്ട സമയമാണ്. അപ്പൊ അതിനകത്ത് ഒരു ഒരു ഡിസ്റ്റർബിംഗ് ഫാക്ടറായിട്ട് മാറുമോ ഇവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഈ കെ സി തീരുമാനം?
അതാണ് ഏറ്റവും സജീവ ചർച്ചയായിരിക്കേണ്ട ഒരു ഘടകം അത് തന്നെയാണ്. അതായത് എ ഗ്രൂപ്പ് ഉന്നയിക്കുന്ന ഒരു കാര്യം, അബിൻ വർക്കിക്ക് വേണ്ടി ഐ ഗ്രൂപ്പ് ഉന്നയിക്കുന്ന വാദം എന്ന് പറയുന്നത് അബിൻ വർക്കി സംസ്ഥാന വൈസ് PRESIDENT എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ശക്തമായി നിൽക്കുകയും അതിന്റെ വോട്ടെടുപ്പിന്റെ ആണെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ രണ്ടാം സ്ഥാനത്ത് വരികയും ചെയ്ത ഒരു നേതാവാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനെ പരിഗണിക്കണമെന്ന് പറയുന്നു. മാത്രമല്ല സാമൂഹ്യ മാധ്യമങ്ങളിൽ അബിന് വേണ്ടി പിന്തുണച്ചുകൊണ്ട് എ ഗ്രൂപ്പ് വിഭാഗത്തിലെ നിരവധി പ്രവർത്തകരും നേതാക്കളൊക്കെ തന്നെ വരികയും ചെയ്തിട്ടുണ്ട്. അതൊരു ഒരു പരിധി കടന്നപ്പോഴാണ് അബിൻ വർക്കി അതൊരു വിശദീകരണവുമായി തന്റെ ഭാഗത്ത് വരുന്നതല്ല ഇത്തരം കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ക്ലെയിം അദ്ദേഹം ആവർത്തിച്ച് ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം അഭിജിത്തിന് വേണ്ടി എ ഗ്രൂപ്പ് ഉന്നയിക്കുന്ന വാദം എന്ന് പറയുന്നത് ഒരുപക്ഷെ അബിൻ വർക്കി ഒരു രണ്ടോ മൂന്നോ വർഷമായിട്ടുണ്ടാവും അത്ര സജീവമായി വന്നിട്ടുണ്ട്. അതേസമയം കെ എസ് യുവിന്റെ പ്രസിഡന്റായ മുതൽ, പ്രത്യേകിച്ച് പിണറായി സർക്കാരിന്റെ ആദ്യകാലം മുതൽ തന്നെ സർക്കാരിനെതിരെ കെ എസ് യുവിൽ നിന്നുകൊണ്ട് തന്നെ ശക്തമായ പ്രതിഷേധ പ്രതിരോധം ഉയർത്തിയ ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ അബിൻ വർക്കിയേക്കാൾ ആ അർത്ഥത്തിൽ കുറച്ചുകൂടി പരിഗണിക്കാൻ കഴിയുന്ന ഒരാളാണ്. രണ്ട്, സംഘടന എന്ന് പറയുന്നത് ഇതിൽ ഗ്രൂപ്പ് സമവാക്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. എ ഗ്രൂപ്പ് എന്ന് പറയുന്ന YOUTH CONGRESS ആണെങ്കിലും കെ എസ് യു ആണെങ്കിലും അതിൽ അപ്രമാദിത്വം പുലർത്തുന്ന ഗ്രൂപ്പ് എന്ന് പറയുന്നത് എ ഗ്രൂപ്പിനാണ്. ആ എ ഗ്രൂപ്പിനെ പൂർണ്ണമായി പിണക്കിക്കൊണ്ടുള്ള സമീപനത്തിലേക്ക് പോകുന്നത് ശരിയല്ല എന്നൊരു വാദമാണ് എ ഗ്രൂപ്പ് ഉന്നയിക്കുന്നത്. അതേസമയം എ ഗ്രൂപ്പിന്റെ തന്നെ സമവാക്യങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട്. ടി സിദ്ദീഖ് ഉൾപ്പെടെയുള്ള ആൾക്കാരും മറ്റു പലരും ഒക്കെ കെ സി ഗുരു വേണുഗോപാലോട് അനുഭവം പ്രകടിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിൽ തന്നെ ചില ആൾക്കാരുടെ, ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഒരു പ്രത്യക്ഷമായ ഒരു ഒരു പ്രതികരണം ഇക്കാര്യത്തിലൊന്നും വന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഗ്രൂപ്പ് സമവാക്യത്തിൽ തന്നെ മാറ്റം വന്ന സാഹചര്യത്തിൽ അത് എത്രത്തോളം പരിഗണിക്കേണ്ടതുണ്ട് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ശക്തമാണ്. എന്തായാലും രണ്ട് കാര്യങ്ങളാണ് ഒന്നത്. ഒന്ന്, ഗ്രൂപ്പ് സമവാക്യത്തിൽ പരിഗണിച്ചുകൊണ്ടുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ടോ എന്നുള്ളതാണ് ഒന്ന്. രണ്ട്, സാമുദായിക സമവാക്യങ്ങൾ തീരെ പരിഗണിക്കാതെ പോകണോ? ഈ രണ്ട് കാര്യത്തിലും എന്തായാലും അബിൻ വർക്കിക്ക് രണ്ട് പോയിന്റുകൾ, സമുദായ സമവാക്യത്തിലും ഒരു പ്രശ്നം വരുന്നുണ്ട്.
ശരി ശരി പല ഘടകങ്ങൾ കോൺഗ്രസ് നേതൃത്വത്തിന്റെ മുൻപിലുണ്ട്.
I group group.
യൂത്ത് കോൺഗ്രസിന്റെ പുതിയ അധ്യക്ഷൻ ആര് എന്ന് തീരുമാനിക്കാൻ ഇറങ്ങുമ്പോഴെന്നാണ് അസ്ലം ചൂണ്ടിക്കാണിക്കുന്നത്.